ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയുടെ പേരെന്ത്? ജീവാനന്ദം. അപ്പോൾ ജീവാനന്ദം പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ജീവാനന്ദം. ക്രിമിനൽ കേസിൽ കുറ്റക്കാരനെന്ന് വിധിക്കപ്പെടുന്ന ആദ്യ മുൻ US president ആര്? Donald Trump. അപ്പോൾ ഡൊണാൾഡ് ട്രംപാണ് ആദ്യമായിട്ട് ക്രിമിനൽ കേസിൽ കുറ്റക്കാരനെന്ന് വിധിക്കപ്പെടുന്ന ആദ്യ മുൻ US president. ഒരു യൂറോപ്യൻ ഫുട്ബോൾ കിരീടം നേടുന്ന ആദ്യ ഗ്രീസ് ക്ലബ്ബ്? ഒളിമ്പിയാക്കോസ്. ഒളിമ്പിയാക്കോസ് ക്ലബ്ബാണ് യൂറോപ്യൻ ഫുട്ബോൾ കിരീടം നേടുന്ന ഗ്രീസിൽ നിന്നുള്ള ആദ്യത്തെ ക്ലബ്ബ്. ഖത്തർ ഫുട്ബോൾ ടീമിൽ എത്തുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയ ആദ്യ മലയാളി താരം ആര്? തഹസിൻ ജംഷീദ്. അപ്പോൾ തഹസിൻ ജംഷീദ് ആര് എന്ന് ചോദിച്ചാൽ ഖത്തർ ഫുട്ബോൾ ടീമിൽ എത്തുന്ന ആദ്യത്തെ മലയാളി താരമാണ് തഹസിൻ ജംഷീദ്. അഗ്നിബാൻ. എന്താണ് അഗ്നിബാൻ? അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൻ. ഇത് ചെന്നൈയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പ് അഗ്നികുൽ കോസ്മോസ് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ചതാണ്. അപ്പോൾ അഗ്നിബാൻ എന്ന് പറയുന്നത് ചെന്നൈയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസ് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റിന്റെ പേരാണ് അഗ്നിബാൻ. ഈ അഗ്നിബാൻ വിക്ഷേപിച്ചത് 2024 മാർച്ച് 30-നാണ്. അപ്പോൾ അഗ്നിബാൻ വിക്ഷേപിച്ചതെന്ന് എന്ന് ചോദിച്ചാൽ 2024 മാർച്ച് 30-നാണ്. എന്താണ് അഗ്നിബാൻ എന്ന് ചോദിച്ചാൽ അർദ്ധ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൻ. ഇത് നിർമ്മിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ചെന്നൈയിലെ സ്വകാര്യ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസ് ആണ്. ഇത് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച അർദ്ധ ക്രയോജനിക് എഞ്ചിന് നൽകിയിരിക്കുന്ന പേരാണ് അഗ്നിബാൻ. ഇത് വിക്ഷേപിച്ചത് 2024 മാർച്ച് 30-ാം തീയതിയാണ്. RL Beena. സ്ത്രീകളിലെ കാൽസ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം എന്ന കണ്ടെത്തലിന് പേറ്റന്റ് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് RL Beena. അപ്പോൾ RL ബീനയ്ക്ക് പേറ്റന്റ് ലഭിച്ചത് എന്തിലാണ് എന്ന് ചോദിച്ചാൽ സ്ത്രീകളിലെ കാൽസ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം എന്ന കണ്ടെത്തലിനാണ് RL ബീനയ്ക്ക് പേറ്റന്റ് ലഭിച്ചത്. ഇവർ മലയാളി കൂടി ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
2024 ജൂൺ മാസം 1-ന് തായ്പേയിൽ നടന്ന തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? DP മധു. അപ്പോൾ DP മധു എന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 2024 ജൂൺ 1-ന് തായ്പേയിൽ നടന്ന തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യക്കാരനാണ് DP മധു. അപ്പോൾ DP മധു ഒരു ജാവലിൻ ത്രോ താരമാണ്. അദ്ദേഹം 2024 ജൂൺ 1-ന് തായ്പേയിൽ നടന്ന തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ ജാവലിൻ ത്രോ നേടിയ ഇന്ത്യക്കാരനാണ് DP മധു. 2024-ലെ ബോൺ ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന്റെ സിംഗിൾസ് കിരീടം നേടിയ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമാര്? തൻവി ശർമ്മ. അപ്പോൾ തൻവി ശർമ്മ ആര് എന്ന് ചോദിച്ചാൽ അവർ ഒരു ബാഡ്മിൻ്റൺ താരമാണ്. അതുപോലെ ഈ സമയ കറണ്ട് അഫേഴ്സിൽ അവരുടെ പ്രത്യേകത അല്ലെങ്കിൽ ആ ചോദ്യം അവരുടെ കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് 2024-ലെ ബോൺ ഇന്റർനാഷണൽ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന്റെ സിംഗിൾസ് കിരീടം നേടിയ ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആണ് തൻവി ശർമ്മ. ഇനി കേരളവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. 2024 മെയ്യിൽ മേഘവിസ്ഫോടനം ഉണ്ടായത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? അപ്പോൾ 2024 മെയ് മാസത്തിൽ മേഘവിസ്ഫോടനമുണ്ടായ കേരളത്തിലെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലാണ് 2024 മെയ് മാസത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടായത്. ഇന്ന് സിക്കിം ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇതെല്ലാവരും ഓർത്തിരിക്കേണ്ടതാണ്, തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി ഏത് എന്നുള്ള ചോദ്യം ചോദിച്ചാൽ സിക്കിം ഹൈക്കോടതിയാണ്. അപ്പോൾ സിക്കിം ഹൈക്കോടതിയാണ് കോടതിയിലെ വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി അനുവദിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി. 2024 ജൂൺ 2 തായ്വാൻ അത്ലറ്റിക്സ് ഓപ്പണിൽ ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരളത്തിൽ നിന്നുള്ള ഒരു അത്ലറ്റ് ഉണ്ട്. ആരാണ് ആ അത്ലറ്റ്? നയന ജെയിംസ്. അപ്പം നയന ജെയിംസ് ആണ് 2024 ജൂൺ 2-ന് തായ്വാൻ അത്ലറ്റിക് ഓപ്പണിൽ ലോങ് ജമ്പിൽ സ്വർണം നേടിയ കേരളത്തിൽ നിന്നുള്ള കേരളത്തിന്റെ അത്ലറ്റ് നയന ജെയിംസ്. അപ്പം നയന ജെയിംസിനെ മറക്കാതിരിക്കുക. 2024 ജൂൺ 2 തായ്വാൻ അത്ലറ്റിക് ഓപ്പണിൽ ലോങ് ജമ്പിലാണ് സ്വർണം നേടിയത്. ആരാണ്? നയന ജെയിംസ്.
ഇന്ത്യയുടെ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഇന്ത്യയിൽ നടത്തിയത്? സിംഗപ്പൂരാണ്. അപ്പോൾ സിംഗപ്പൂരിൽ നിന്നാണ് ഏറ്റവും കൂടുതലുള്ള വിദേശ നിക്ഷേപം ഏത് പീരീഡിലെ 2023-24 വർഷത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം ഇന്ത്യയിൽ നടത്തിയ രാജ്യമെന്ന് പറയുന്നത് സിംഗപ്പൂരിൽ നിന്നാണ്. അപ്പോൾ 2023-24-ൽ ഏത് രാജ്യത്തു നിന്നാണ് ഏറ്റവും ഉയർന്ന നേരിട്ടുള്ള വിദേശ നിക്ഷേപം ഇന്ത്യയിൽ നടത്തിയതെന്ന് ചോദിച്ചാൽ സിംഗപ്പൂരാണ്. അപ്പോൾ സിംഗപ്പൂരിനെ മറക്കാതിരിക്കുക. 2023-24 ഫിനാൻഷ്യൽ ഇയറാണ്. ഹല്ല തോമസ് ഡോട്ടിർ. ആരാണ് ഹല്ല തോമസ് ഡോട്ടിർ? ഐസ്ലാൻഡിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഹല്ല തോമസ് ഡോട്ടിർ. അപ്പോൾ ഹല്ല തോമസ് ഡോട്ടിർ ഈ കറണ്ട് അഫയേഴ്സിൽ ചോദ്യമായി വരാൻ കാരണം ഐസ്ലാൻഡിൻ്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഹല്ല Thomas Dottir. Sheikh Sabah Khalid Al Hamad Al Sabah. ആരാണ് ഈ വ്യക്തി? കുവൈറ്റിൻ്റെ പുതിയ കിരീട അവകാശിയായി നിയമിതനായ വ്യക്തിയാണ് Sheikh Sabah Khalid Al Hamad Al Sabah എന്നുള്ളത്. അപ്പോൾ കുവൈറ്റിൻ്റെ പുതിയ കിരീട അവകാശിയായി നിയമിതനായത് Sheikh Sabah Khalid Al Hamad Al Sabah ആണ്. ഹിമ കോഹ്ലി. സുപ്രീം കോടതി Gender Sensitisation and International Compliance കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി നിയമിതനായ വ്യക്തിയാണ് ഹിമ കോഹ്ലി. ആരാണ്? സുപ്രീം കോടതി Gender Sensitisation and International Compliance കമ്മിറ്റിയുടെ ചെയർപേഴ്സണാണ് ഹിമ കോഹ്ലി. രുചിര കംബോജ്. രുചിര കംബോജ്. ആരാണ് രുചിര കംബോജ്? UNിലെ ഇന്ത്യൻ പ്രതിനിധിയായ ആദ്യ വനിതയാണ് രുചിര കംബോജ്. അപ്പോൾ ഇതിനെ ഇന്നത്തെ ഈ കറണ്ട് അഫയേഴ്സിൽ എന്തുകൊണ്ട് ചോദിച്ചു എന്ന് ചോദിച്ചാൽ അടുത്തിടെയാണ് ഇവർ വിരമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി. അപ്പോൾ അടുത്തിടെ വിരമിച്ച UNിലെ ഇന്ത്യൻ പ്രതിനിധിയായ ആദ്യ വനിത ആര് എന്ന് ചോദിച്ചാൽ രുചിര കംബോജ് ആണ്. നീത കെ ഗോപാൽ. ആരാണ് നീത കെ ഗോപാൽ എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ ആദ്യ വനിത ഡയറക്ടറാണ് നീത ഗോപാൽ. അപ്പോൾ നീത ഗോപാലിൻ്റെ സവിശേഷത എന്തെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പ്രത്യേകത എന്തെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ ആദ്യ വനിതാ ഡയറക്ടറായി നിയമിതയായ വ്യക്തിയാണ് നീത കെ ഗോപാൽ.
അടുത്തിടെ മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു വളരെ രസകരവും എന്നാൽ വളരെ പ്രശസ്തവുമായ ഒരു വിധി വന്നിട്ടുണ്ട്. എന്താണ് ആ വിധി, അല്ലെങ്കിൽ ആ വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി ഏത് എന്നൊരു ചോദ്യം നമുക്ക് PSCയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വിധി ഇതാണ്: ഭർത്താവ് കൈക്കൂലി വാങ്ങിയാൽ ഭാര്യയും കുറ്റക്കാരി എന്ന വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏത് എന്ന് ചോദിച്ചാൽ മദ്രാസ് ഹൈക്കോടതിയാണ്. അപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ വളരെ പ്രശസ്തവും വളരെ രസകരവുമായൊരു വിധിയാണ് ഭർത്താവ് കൈക്കൂലി വാങ്ങിയാൽ ഭാര്യയും കുറ്റക്കാരി ആകും എന്ന് വിധിച്ച ഹൈക്കോടതി ഏത് എന്ന് ചോദിച്ചാൽ മദ്രാസ് ഹൈക്കോടതിയാണ്. നായിക് ധനഞ്ജയ് കുമാർ സിംഗ്. UNന്റെ ഡാഗ് ഹാമർഷോൾഡ് മെഡൽ നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ സമാധാന സേന അംഗമാണ് നായിക് ധനഞ്ജയ് കുമാർ സിംഗ്. അപ്പം നായിക് ധനഞ്ജയ് കുമാർ സിംഗ് എന്റെ പ്രത്യേകത അല്ലെങ്കിൽ ഇന്നത്തെ ഈ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ UNന്റെ ഡാഗ് ഹാമർഷോൾഡ് മെഡൽ നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ സമാധാന സേനാംഗം ആണ് നായിക് ധനഞ്ജയ് കുമാർ സിംഗ്.